എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം കൂടി. കേരള State I T Infrastructure Limited ആണ് വിളിച്ചിരിക്കുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ സി എം ഡി ആണ് നിയമനം നടത്തുന്നത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Company secretary, chief finance officer തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടത്തുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot in ആണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട സമയം ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. കമ്പനി സെക്രട്ടറി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത Institute of Company Secretaries of ഇന്ത്യയുടെ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും അനിവാര്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സാണ്. ചീഫ് ഫിനാൻസ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത Institute of Chartered Accountants of ഇന്ത്യയുടെ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം എഴുപത്തി ഏഴായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്.
ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സാണ്.
അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. ഭാഗികമായി പൂരിപ്പിച്ച അപേക്ഷകളും തെറ്റായ അപേക്ഷകളും റിജക്റ്റ് ആകുന്നതാണ്. അതിനാൽ അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ അപേക്ഷ കൃത്യമായി പൂരിപ്പിക്കേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നും ആപ്ലിക്കേഷൻ സ്ക്രീനിങ്ങിൻ്റെയോ റിട്ടൺ ടെസ്റ്റിൻ്റെയോ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെയോ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫഷൻസി ടെസ്റ്റിൻ്റെയോ ഇൻ്റർവ്യൂവിൻ്റെയോ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇമെയിൽ മുഖേനയോ എസ് എം എസ് മുഖേനയോ ഫോൺ കോൾ മുഖേനയാണ് ഇൻറ്റിമേഷൻസ് ലഭിക്കുന്നത്. അതിനാൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൃത്യമായ ഇമെയിൽ I D അപേക്ഷയിൽ സമർപ്പിക്കേണ്ടതാണ്. പരീക്ഷയുമായി ബന്ധപ്പെട്ട പൂർണ്ണ ഉത്തരവാദിത്തം സി എം ഡിക്കാണ്. വേക്കൻസീസ് ഇനി കൂടാനും സാധ്യതയുണ്ട്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ ഹെൽപ്പ് ഡെസ്കുമായി കോൺടാക്റ്റ് ചെയ്യുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട website W W W dot C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.